നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയനെ amitshah തേച്ചുവെന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. ഇന്നലെ pinarayi വിജയൻ പെട്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ വീട്ടിലേക്ക് ഓടിക്കയറിയപ്പോൾ എന്തിനായിരിക്കും ഈ സന്ദർശനമെന്നതിനെക്കുറിച്ച് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പലരും പറഞ്ഞു, സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഒരുപക്ഷെ സി ബി ഐ അന്വേഷണം വന്നേക്കും, അത് കാലെ കൂട്ടിയൊന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ബോധ്യപ്പെടുത്താനായിരിക്കും മുഖ്യമന്ത്രി ഡൽഹിയിലെത്തിയതെന്ന്. വയനാട് ദുരിതാശ്വാസ പാക്കേജുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രി ഡൽഹിയിലെത്തി നേതാക്കളെ കാണാൻ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടയിൽ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു വാർത്താക്കുറിപ്പും പുറത്തുപോയി. ഈ മാസം പതിനാറാം തീയതി മുതൽ അടുത്ത മാസം ഒൻപതാം തീയതി വരെ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുകയാണ്. ഏകദേശം ഒരു മാസത്തോളം മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകില്ല എന്ന് മാധ്യമങ്ങൾ എഴുതി. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ ഇതാ കേന്ദ്രം വിദേശയാത്ര നിഷേധിച്ചുകൊണ്ട് കുറിപ്പിട്ടു. amitshahയെ വീട്ടിൽ ചെന്ന് കണ്ട് പൂച്ചെണ്ട് നൽകിയിട്ടും ഒരു പ്രയോജനവുമില്ലേ എന്ന ചോദ്യം. ഗൾഫ് പര്യടനത്തിന് മുഖ്യമന്ത്രിക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി സന്ദർശിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സാധാരണഗതിയിൽ amitshah തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ആർക്കും കൂടിക്കാഴ്ചകൾക്ക് സമയം അനുവദിക്കാറില്ല. എന്നിട്ടും pinarayi വിജയൻ അടിയന്തരമായി amitshahയുടെ അടുക്കലെത്തിയതിന് പിന്നിൽ എന്താണ് എന്ന സംശയം ശക്തമായിരുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കുള്ള അനുമതി നിഷേധിച്ചത്. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന വിദേശ സന്ദർശനമാണ് pinarayi വിജയനും സംഘവും പദ്ധതിയിട്ടത്. അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള കത്ത് സംസ്ഥാന സർക്കാരിന് വിദേശകാര്യ മന്ത്രാലയം കൈമാറി. ഒക്ടോബർ പതിനാറാം തീയതി വൈകുന്നേരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തുടങ്ങാനായിരുന്നു pinarayi വിജയൻ പദ്ധതിയിട്ടത്. മലയാളം മിഷന്റെ ആഭിമുഖ്യത്തിൽ റിയാദ്, ദമാം, ജിദ്ദ മേഖലകളിൽ നടക്കുന്ന മലയാളോത്സവം പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി സംബന്ധിക്കുമെന്നായിരുന്നു അറിയിപ്പ്. പതിനേഴിന് ദമാം, പതിനെട്ടിന് ജിദ്ദ, പത്തൊൻപതിന് റിയാദ്. മൂന്ന് നഗരങ്ങളിലും പരിപാടിയുടെ വിജയത്തിനായി പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തി വിപുലമായ സംഘാടക സമിതി രൂപവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇത്തരമൊരു വിദേശ സന്ദർശനം മുഖ്യമന്ത്രി ആഗ്രഹിച്ചിരുന്നു. സൗദി അറേബ്യയിൽ വെച്ച് ലോക കേരള സഭയുടെ പ്രാദേശിക സമ്മേളനം നടത്താനായിരുന്നു അന്ന് മുഖ്യമന്ത്രി പദ്ധതിയിട്ടത്. എന്നാൽ കേന്ദ്ര സർക്കാർ അന്നും അനുമതി നിഷേധിച്ചു. പ്രവാസികൾക്കായി നിരവധി പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി പരിഗണിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇത്രയധികം ദിവസങ്ങൾ ചെലവിട്ടൊരു യാത്ര നടത്തുന്നത്. വിവിധ ഗൾഫ് രാജ്യങ്ങൾ ഒരുമിച്ച് സന്ദർശിച്ചു മടങ്ങുകയായിരുന്നു pinarayiയുടെ ലക്ഷ്യം. pinarayi വിജയന്റെ വിദേശയാത്ര സംബന്ധിച്ച് മുൻപും ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു.
കേരളത്തിൽ വെള്ളപ്പൊക്കമുണ്ടായതിനെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ ഒരു പിരിവിന് ശ്രമിച്ചിരുന്ന കേരള സർക്കാരിന് അതിനുള്ള അനുമതി അന്നും വിദേശകാര്യ മന്ത്രാലയം നിഷേധിച്ചു. വയനാട് ദുരന്തത്തെ തുടർന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പിരിവെടുക്കാൻ ചില ആലോചനകൾ കേരള സർക്കാർ നടത്തിയിരുന്നു. കേരളത്തിന്റെ പല നീക്കങ്ങളും ഒരു നാട്ടുരാജ്യം എന്നതുപോലെയാണ് എന്ന ആക്ഷേപം നേരത്തെ മുതൽ ബി ജെ പി ഉയർത്തുന്നു. ഫെഡറൽ സംവിധാനത്തിലാണ് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കേന്ദ്ര അനുമതിയൊക്കെ വാങ്ങണം എന്ന് മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും അറിയാം. വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം തുടങ്ങുന്നത് പോലെ പ്രത്യേക തലത്തിലുള്ള ബന്ധം സൂക്ഷിക്കാൻ പ്രത്യേകമൊരു വകുപ്പിനെക്കുറിച്ച് ഇടക്കാലത്ത് കേരള സർക്കാർ ആലോചിച്ചിരുന്നു. ഇത്തരമൊരു വാർത്ത അറിഞ്ഞയുടൻ തന്നെ അന്നും കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങളിൽ ഇടപെട്ടു. ഫെഡറൽ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് പരിമിതികളുണ്ട് എന്നാണ് കേരള സർക്കാരിനെ അന്ന് കേന്ദ്രം ഓർമ്മപ്പെടുത്തിയത്. സാധാരണഗതിയിൽ പണം ചോദിച്ചാൽ കേന്ദ്രം നൽകിയില്ല എങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് കേരളത്തിന്റെ പതിവ്. കേന്ദ്രത്തെ സുപ്രീം കോടതി ഉപയോഗിച്ച് പലപ്പോഴും വരച്ച വരയിൽ നിർത്താനുള്ള ശ്രമങ്ങളൊക്കെ മുഖ്യമന്ത്രി തുടർന്നിരുന്നു. എന്നാൽ പലപ്പോഴും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഒന്നാം pinarayi വിജയൻ മന്ത്രിസഭയുടെ കാലത്ത് അന്ന് ഉയർന്നു വന്നിരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം, എയർപോർട്ട് കേന്ദ്രീകരിച്ച് യു എ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് എയർപോർട്ട് കേന്ദ്രീകരിച്ചായിരുന്നു അന്ന് സ്വർണ്ണക്കൊള്ള നടന്നത്. അന്നത്തെ ആ സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യ കാർമ്മികനായി പ്രവർത്തിച്ചത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ. അന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലെത്തിയതിന് തൊട്ടുപിന്നാലെ കേന്ദ്രവുമായി pinarayi വിജയൻ ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നുവെന്നായിരുന്നു കോൺഗ്രസ് പരിഭവപ്പെട്ടത്. പിന്നീട് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് ബി ജെ പിയുമായി ചില നീക്കുപോക്കുകൾ സി പി എം നേതൃത്വമുണ്ടാക്കിയെന്ന്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ചു കാലം കൂടിയുള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ ശബരിമല വിവാദം ആളിക്കത്തുന്നത്. ശബരിമലയിൽ നടന്നത് കൃത്യമായ സ്വർണ്ണക്കൊള്ളയെന്ന് ദേവസ്വം വിജിലൻസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമുണ്ട് അന്തിമ റിപ്പോർട്ടിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് ശബരിമലയിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ പതിനാല് സ്വർണ്ണപ്പാളികൾ മറിച്ചു വിറ്റുവെന്നാണ് ഇപ്പോൾ വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിലുള്ളത്. ഹൈക്കോടതി ഏർപ്പെടുത്തിയ പ്രത്യേക അന്വേഷണ സംഘം നാളെ രജിസ്റ്റർ ചെയ്ത് കേസന്വേഷണം തുടങ്ങും. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ടാം പ്രതി മുരാരി ബാബു, മറ്റ് വമ്പന്മാർ കൂടി പ്രതിപ്പട്ടികയിലേക്ക് കടന്നുവരുമെന്ന സൂചനയാണുള്ളത്. ഇതിനിടയിൽ ഇക്കുറി നിയമസഭ ഇളകിമറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്നലെയും നിയമസഭയിൽ സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. അതിനിടയിൽ പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനം. രണ്ടായിരം കോടി വയനാട് ദുരിതാശ്വാസത്തിനു വേണ്ടി ആവശ്യപ്പെട്ടിരുന്നുവെന്നും കേന്ദ്രം അനുവദിച്ചത് ഇരുന്നൂറ് കോടി മാത്രമെന്നുമാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്.
ഇക്കാര്യത്തിൽ കൂടുതൽ ഇളവ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കണമെങ്കിൽ അവരെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമത്രേ. സംഗതി വയനാട് ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരിക്കുന്നതെങ്കിലും മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനം അത്ര നിഷ്കളങ്കമല്ല എന്നാണ് സമൂഹമാധ്യമങ്ങൾ ഇന്നലെ പ്രതികരിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം മുഖ്യമന്ത്രി ഭയക്കുന്നുവോ എന്ന് പലരും ഉച്ചത്തിൽ ചോദിച്ചു. ഇതിനിടയിൽ ബി ജെ പി അതിശക്തമായ പ്രതിഷേധങ്ങളുമായി ഇന്നലെ കളം നിറഞ്ഞു. ഒരു സി ബി ഐ പേടി അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കടന്നുവരവ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഭയക്കുന്നുണ്ടാവാം എന്ന് പൊതുവെ കരുതി. അതിനിടയിൽ ഒരു മാസത്തേക്കൊക്കെ കേരളം വിട്ട് ഒരു മുഖ്യമന്ത്രി നിൽക്കുക കൂടിയാണെങ്കിൽ അതേറെ സംശയങ്ങൾക്കിടവരുത്തും. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രാനുമതി നിഷേധിച്ചതിന് പിന്നിൽ ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതു സംബന്ധിച്ച് യാതൊരു വിശദീകരണങ്ങളും ഇതുവരെ കേന്ദ്ര സർക്കാരും വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രി തൻ്റെ ശ്രമങ്ങൾ ഇപ്പോഴും ഡൽഹിയിൽ തുടരുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേരളത്തിൽ ഈ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി കഴിച്ചുകൂട്ടുകയെന്നാൽ തീച്ചൂളയിൽ കിടക്കുന്നതിന് സമാനമാകും. കാരണം ശബരിമല കൊള്ളയിൽ ആകെ പകച്ചു നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. വിശ്വാസികളാവട്ടെ ആകെ കോപം കൊണ്ട് ജ്വലിക്കുന്നു. ശ്രീകോവിലിൽ എല്ലാം അടിച്ചു മാറ്റിയ കഥകളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. അതിനിടയിൽ എങ്ങനെ വിദേശ രാജ്യങ്ങളിലൂടെ കറങ്ങിയടിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കഴിയും? News desk Malayalivartha Inside.